നമസ്കാരം, എൻ്റെ പേര് അനീഷ്, kalari Studies വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ വിഷയം നമ്മുടെ പരമ്പരാഗത മർമ്മശാസ്ത്രത്തെ മോഡേൺ സയൻസും മോഡേൺ മെഡിസിനും ഒക്കെ എങ്ങനെയാണ് കാണുന്നതെന്നുള്ളതാണ്. മർമ്മത്തെപ്പറ്റി നമുക്ക് പല ഡെഫിനിഷൻസും നമ്മുടെ പഴയ ഗ്രന്ഥങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ ഗുരുക്കന്മാരിൽ നിന്നൊക്കെ നമുക്ക് പരമ്പരയായി കിട്ടിയ, ഉദാഹരണത്തിന് ജീവൻ തങ്ങി നിൽക്കുന്ന ഇടമാണ് Marmam, അല്ലെങ്കിൽ മരണം ഇരിക്കുന്ന സ്ഥലമാണ് Marmam, ഇങ്ങനെ ഒരുപാട് ഡെഫിനിഷൻസ് ഉണ്ട്. അപ്പോൾ ഈ ഡെഫിനിഷൻസ് എല്ലാം തന്നെ ഇപ്പോൾ നമ്മൾ ഓരോ ഫേസ്ബുക്ക് ചർച്ചകളിലും അല്ലെങ്കിൽ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൊക്കെ കാണാൻ പറ്റും. ഒരാളൊരു ഡെഫിനിഷൻ പറയുമ്പോൾ മറ്റൊരാൾ വന്ന് പറയും അതല്ല ഇതാണ് ശരിയെന്ന് പറഞ്ഞ് വേറൊരു ഡെഫിനിഷൻ പറയും. ഈ ഡെഫിനിഷൻ അല്ലാതെ ഒരു എക്സ്പ്ലനേഷനായിട്ട്, അതായത് എന്താ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്, എന്താണ് ഇതിൻ്റെ ഒരു റീസൺ എന്നുള്ള ഇത് പറയുന്നത്, നമ്മുടെ ശരീരത്തിലെ നാഡീ ഞരമ്പുകളിലൂടെ പ്രാണൻ ഒഴുകുന്നുണ്ട്. അപ്പോൾ ആ പ്രാണൻ ഇതിലൊക്കെ മർമ്മങ്ങളിലേക്കുന്ന ക്ഷതം കാരണം പ്രാണൻ്റെ ഒഴുക്കിനെ ബാധിക്കുന്നു, അങ്ങനെ ഓരോ സിംറ്റംസ് ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എക്സ്പ്ലനേഷനാണ് കാണുന്നത്. ഇതിപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ മർമ്മശാസ്ത്രം ഇപ്പം ആയുർവേദത്തിലും സിദ്ധയിലുമൊക്കെയുള്ള കോൺസെപ്റ്റുകളും പോലെ തന്നെയാണ് ഇപ്പോൾ ചൈനീസ് ട്രഡീഷണൽ മെഡിസിനുള്ള. അവർ പറയുന്ന അവരുടെ മെറീഡിയൻസ്, ശരീരത്തിലൂടെ ഓരോ മെറീഡിയൻസ് ഉണ്ട്, ആ മെറീഡിയൻസിലൂടെ ചി എനർജി ഒഴുകുന്നുണ്ട്. അപ്പം അത് തടസ്സപ്പെടുമ്പോഴാണ് ഓരോ രോഗങ്ങളും അല്ലെങ്കിൽ ഓരോ സിംറ്റംസും ആൾക്കാർ കാണിക്കാൻ തുടങ്ങുന്നതാണ്. ഇപ്പം മർമ്മസ്ഥാനങ്ങളെ പറ്റിയുള്ള ഒരു ധാരണ ഇപ്പോൾ ഇന്ത്യയിലും ചൈനയിലൊക്കെ വളരെ സിമിലറാണ്. പക്ഷേ ഈ നാഡികളുടെ ഒരു സിസ്റ്റം ഇന്ത്യയിലും ചൈനയിലും അല്പം വ്യത്യാസമുണ്ട്. ഇപ്പോൾ ചൈനയിലാണെങ്കിൽ ഈ ഓരോ മർമ്മസ്ഥാനങ്ങളെയും കണക്ട് ചെയ്ത് ഡയറക്റ്റായിട്ട് ഓരോ ലൈനായിട്ടാണ് ഈ മെറീഡിയൻസ് വരുന്നത്. പിന്നെ Marmam എന്ന പേര് പല കോണ്ടെക്സ്റ്റിലും പല രീതിയിൽ ഉപയോഗിക്കാറുണ്ട്. ഇപ്പം ഇപ്പം വിഷചികിത്സയിലൊക്കെ ഇപ്പം പാമ്പ് കടി ഏറ്റ സ്ഥലത്തിനെ Marmam എന്ന് പറയാറുണ്ട്. അതുപോലെ ഇപ്പം ഈവൻ വാസ്തുശാസ്ത്രത്തിൽ വരെ അവർക്ക് മർമ്മങ്ങളുണ്ട്, ഓരോ ഡിസൈനിലും ആയിട്ട് ബന്ധപ്പെട്ട് മർമ്മങ്ങളെന്ന് പറയാറുണ്ട്. അപ്പം ഓരോ കോണ്ടെക്സ്റ്റിലും ഓരോ രീതിയിലാണ് മർമ്മത്തിനെ ഡിഫൈൻ ചെയ്തേക്കുന്നത്. അപ്പം ഇന്ത്യൻ ട്രഡീഷനിൽ ഇപ്പം നാഡികളും ഞരമ്പുകളും ശരീരത്തിലൂടെ ഉണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഇത് എഴുപത്തിരണ്ടായിരം നാഡികൾ ശരീരത്തിലുണ്ടെന്നാണ് അപ്പോൾ ആയുർവേദത്തിലും സിദ്ധയിലൊക്കെ പറയുന്നത്. ഈ എഴുപത്തിരണ്ടായിരം നാഡികളെ പറ്റിയുള്ള ഡീറ്റെയിൽസോ അല്ലെ നമുക്ക് അങ്ങനെ ഒരു ലിസ്റ്റൊന്നുമില്ല. പിന്നെ പതിനാലാം നൂറ്റാണ്ടിനും പതിനേഴാം നൂറ്റാണ്ടിനും ഇടയ്ക്ക് രചിക്കപ്പെട്ട ഈ ശിവസംഹിതയിൽ പതിനാല് നാഡികളെ പറ്റി പേരെടുത്ത് പറയുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നെണ്ണമാണ് ഇട, പിങ്കള, സുഷുമ്ന നാഡികൾ. ഇപ്പം ഇത് നമ്മൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ അനുസരിച്ച് ഇപ്പോൾ ഒരു മോഡേൺ അനാറ്റമി, മോഡേൺ സയൻസിൻ്റെ അനാറ്റമി ആയിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇപ്പം നെർവ്സായിട്ടോ അല്ലെ ആർട്ടറീസായിട്ടോ ഒന്നുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ്. പൊതുവിലൊരു ധാരണയുണ്ട് നാഡികൾ മോഡേൺ നെർവസ് സിസ്റ്റമായിട്ട് ഇക്വേറ്റ് ചെയ്യാറുണ്ട് ആൾക്കാർ. പക്ഷേ ഇപ്പം നമ്മളിപ്പോൾ ഇട പിങ്കള നാഡിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് അതുമായിട്ട് ബന്ധപ്പെട്ട ഒന്നും തന്നെ ഈക്വലൻ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല മോഡേൺ സയൻസിൽ. അപ്പം പൊതുവിൽ ഇന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഫിസിക്കലി കാണാവുന്ന ഒരു എക്സാമിൻ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പക്ഷേ അത് ഇൻറ്റേർണലായിട്ട് ശരീരത്തിലൂടെ എനർജിയുടെ ഫ്ലോയുടെ ചാനൽസാണ്.
പിന്നെ ചിലർ പറയാറുണ്ട് മോഡേൺ സയൻസ് ഇതുവരെ കണ്ടെത്തിയിട്ടില്ലെന്നൊക്കെ പറയാറുണ്ട്. അങ്ങനത്തെ ചില ന്യായീകരണങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ അപ്പോൾ ആൾക്കാർ പണ്ട് കാലത്ത് അവർ ഫീൽ ചെയ്തു, അവർക്കെന്തോ ഇലക്ട്രിക് ആയിട്ടുള്ള സാധനങ്ങൾ ശരീരത്തിലൂടെ കണക്ഷനൊക്കെ തോന്നിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവരങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ടാക്കി. പിന്നെ ശാരീരികമായിട്ട് നമുക്ക് ഇന്ന് ഇപ്പം നെർവ്സിനെയൊക്കെ പഠിക്കണമെങ്കിൽ ഒരു മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള ഡിവൈസ് ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. പണ്ടതില്ലാത്തതുകൊണ്ട് അവർക്കതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അത്ര അറിയാൻ പറ്റില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ബോൺസിൻ്റെ എണ്ണമൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ മോഡേൺ അണ്ടർസ്റ്റാൻഡിങ്ങുമായിട്ട് വളരെ ക്ലോസ് ആണ്. കാരണം ആൾക്കാർ മരിച്ചു കഴിഞ്ഞാൽ അഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോണുകളൊക്കെ എണ്ണി നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം കിട്ടും. പിന്നെ മോഡേൺ സയൻസിൽ നെർവ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡീൻ്റെ ഇലക്ട്രിക് ആൻഡ് കെമിക്കൽ സിഗ്നലുകൾ നടക്കുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ ബ്രെയിനും സ്പൈനൽ കോഡും ബാക്കി ഭാഗങ്ങളൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ ഇത് നമ്മുടെ നാഡിയായിട്ട് പുറമെ പെട്ടെന്ന് നോക്കുമ്പോൾ നമ്മുടെ നാഡി സിസ്റ്റം അല്ലെങ്കിൽ ചൈനയിലെ മെറീഡിയൻ സിസ്റ്റമായിട്ടൊക്കെ പെട്ടെന്നൊരു ഒരു സാമ്യം തോന്നും. കാരണം ഇത് ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്ന ഒരു ഇതായതുകൊണ്ട്. പക്ഷേ നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ നോക്കുമ്പോൾ ഓരോന്നിൻ്റെ അതിൻ്റെ സ്ഥാനവും കാര്യങ്ങളൊക്കെ നോക്കി കഴിയുമ്പം ഇത് രണ്ട് രണ്ട് സിസ്റ്റമായിട്ടാണ് കാണുന്നത്. മർമ്മങ്ങളെ സയൻറ്റിഫിക്കായിട്ട് പഠിക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നുവെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇൻ്റർനാഷണലി അങ്ങനെ പല പഠനങ്ങളും റിസർച്ചുകളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അവർ നാട്ടിലുള്ള സുഹൃത്തുക്കളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവർക്ക് ഇതിനെപ്പറ്റി അതിൻ്റെ ഫിസിയോളജിയൊക്കെ അറിയാം പലർക്കും. പക്ഷേ ഒരു ജനറലായിട്ട് ഇപ്പോൾ Kalaripayattu മേഖലയിൽ അങ്ങനെ അധികം ആരും അത് ചർച്ച ചെയ്യാറില്ല. അപ്പോൾ അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള അറിവുകളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാൻ നമുക്കൊരു മടിയാണ്. കാരണം അതിൻ്റെ ഇപ്പോൾ അതിൽ പല നല്ല കാര്യങ്ങളുണ്ടെങ്കിലും അതിൻ്റെ ചില കോൺസെപ്റ്റുകളൊക്കെ ചിലപ്പോൾ ഔട്ട്ഡേറ്റഡ് ആയിരിക്കും. ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ നമ്മുടെ മനുഷ്യ ശരീരത്തെ പറ്റി നമ്മൾ അറിയുന്നത് വെച്ച് പലതും മാച്ച് ആകത്തില്ല. അപ്പം അപ്പം അതിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം മാറ്റുമ്പോഴത്തേക്ക് ബാക്കിയുള്ളതിൻ്റെ ഒരു വാലിഡിറ്റി ക്വസ്റ്റ്യൻ ചെയ്യുന്നതുകൊണ്ടൊക്കെ ആയിരിക്കും ഇത്. അപ്പോൾ ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ്, ഈ ഒരു കാര്യം ഉദാഹരണങ്ങളിലൂടെ പറയുമ്പോൾ കുറച്ച് പെട്ടെന്ന് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഫോർ എക്സാമ്പിൾ ആദ്യത്തെ ഇപ്പം നമുക്ക് കൂടുതൽ ആൾക്കാർക്ക് അറിയാവുന്നൊരു Marma എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പെരുവിരലിൻ്റെയും ചൂണ്ടുവിരലിൻ്റെയും ഇടയ്ക്കുള്ള മർമ്മമാണ്. പിന്നെ ഷിപ്പറും കൈക്കവളിയെന്നും വിരലൂന്നി എന്നൊക്കെ പറയുന്ന Marma. അപ്പം ഈ അപ്പോൾ ഈ Marma നമ്മൾ ലോക്കുകളിലും പിടികളിലും ഒക്കെ ഉപയോഗിക്കുന്നൊരു മർമ്മമാണ്. അതുകൂടാതെ മറ്റ് ചില മർമ്മങ്ങൾക്ക് ഏൽക്കുന്ന ക്ഷതങ്ങൾ വരെ ഇവിടെ ഈ ഈ മർമ്മങ്ങളിലുള്ള മസാജിലൂടെ നമ്മൾ ചികിത്സിക്കാറുണ്ട്. അപ്പം ഇതിൻ്റെ ലക്ഷണങ്ങൾ ഇപ്പം പെയിനും കൈ തളർച്ച അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇത് ചികിത്സിച്ചില്ലെങ്കിൽ ഇവിടെ മുറിവൊക്കെ പറ്റിക്കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ മരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ മോഡേൺ അണ്ടർസ്റ്റാൻഡിങ്, മോഡേൺ സയൻസിൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഈ ഭാഗത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഈ ചിത്രത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഈ മർമ്മത്തിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റേഡിയൽ നെർവിൻ്റെ ഒരു സൂപ്പർഫിഷ്യൽ ബ്രാഞ്ചാണ് ഉള്ളതെന്ന് പറഞ്ഞാൽ. അപ്പം അവിടെ ഒരു ക്ലിയർ ആയിട്ടൊരു നെർവ് എക്സ്പോസ്ഡ് ആണ്. അപ്പോൾ ഈ ശരീരത്തിലെ നെർവ്സ് ചില ചില ഏരിയസിലാണ് കൂടുതൽ എക്സ്പോസ്ഡ് ആയിരിക്കുന്നത്. ചില സമയത്ത് അത് മസിൽസിൻ്റെയൊക്കെ അടിയിൽ കൂടി ആയിരിക്കും പോകുന്നത്. അപ്പം എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണിത്. അപ്പോൾ ഇപ്പം ഈ മോഡേൺ മെഡിസിനിൽ ഈ റേഡിയൽ നെർവിന് പരിക്ക് പറ്റി കഴിഞ്ഞാൽ ഇപ്പോൾ അവരുടെ ട്രഡിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പെയിൻ മാനേജ്മെൻറ്റിനുള്ള മെഡി മെഡിക്കേഷൻ അല്ലെങ്കിൽ സ്പ്ലിൻ്റ് ഇട്ട് റെസ്റ്റ് ചെയ്യുക, പിന്നെ കൂടുതൽ ചിലപ്പം ഫിസിയോതെറാപ്പി ചെയ്യുക, അല്ലെങ്കിൽ കൂടുതൽ ഡാമേജ് വല്ല കട്ടൊക്കെ ആവുകയാണെങ്കിൽ സർജിക്കലായിട്ടുള്ള പ്രതിവിധിയൊക്കെയാണ് പറയുന്നത്. അപ്പം നമുക്ക് ട്രഡീഷണൽ പ്രാക്ടീസ് അനുസരിച്ച് ഇത് കട്ടായി കഴിഞ്ഞാൽ മരണം സംഭവിക്കുമെന്നാണ് പറയുന്നത്. അപ്പം മറ്റൊരു Marma എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഫോറാമിലുള്ള ഒരു മർമ്മമാണ്. നമ്മൾ ഈ കത്തിക്കൊക്കെ കുത്തുമ്പോഴത്തേക്ക് വെട്ടുന്ന സാധാരണ വെട്ടി ഡിഫെൻഡ് ചെയ്യുന്നൊരു മർമ്മമാണ്. മുഴങ്കൈ Marma, നടുബന്തി എന്നൊക്കെ പറയാറുണ്ട്. വേറെ പേരുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പം ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു നെർവുണ്ട്, ലാറ്ററൽ ക്യൂട്ടാനിയസ് നെർവ് ആണ്. അപ്പോൾ അപ്പോൾ ഇവിടെയും നമ്മൾ നമ്മുടെ ട്രഡീഷണലായിട്ട് പറയുന്നത് കൈ കഴപ്പും തരിപ്പും ഒക്കെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പിന്നെ കട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്ത് പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ മരണമെന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പം ഇപ്പം മോഡേൺ മെഡിസിനിൽ ഇവിടെ കട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കുക, വല്ല സർജിക്കലായിട്ട് ചിലപ്പം അതിനെ രക്ഷിക്കാനൊക്കെ സാധിച്ചെന്ന് വരും. മറ്റൊരു Marma കൈവെള്ള മർമ്മമാണ്. അതിപ്പോൾ നമ്മൾ ഈ പല ലോക്കുകളും പിടികളിലും ഒക്കെ ആ Marma നമ്മൾ ഒരുപാട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നെർവ്സ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ മീഡിയൻ നെർവ് എക്സ്പോസ്ഡ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ നമ്മൾ സിംറ്റംസ് നോക്കുമ്പം ട്രഡീഷണൽ മെഡിസിനിലായാലും മോഡേൺ മെഡിസിനിലായാലും അനുഭവിക്കുന്നത് വളരെ സെയിമാണ്. അപ്പോൾ അതിൽ അതിൻ്റെ എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കും എന്നുള്ളതിലാണ് ഈ ഡിഫറൻസ് വരുന്നത്. പിന്നെ ചികിത്സയിലുള്ള നമുക്കുള്ള സ്കോപ്പ് ഡിഫറെൻ്റ് ആയിരിക്കും.
Target, like the axillary nerve in the armpit, can disable the entire body. Here's how it works. A sudden strike to the axillary nerve causes ectopic discharge, the uncontrolled firing of electrical signals. Receptors in the brain are overloaded. Message, pain. As the circuit overloads, disruptive signals race to the limbs. Calcium and potassium flood the body. In a storm of electrical charges, the entire system shuts down. That's where the term shooting pain comes from. Certain points on the body contain the greatest density of nerve endings. They're like bundles of exposed electrical wires. The larger the cluster, the easier to short circuit. To a doctor, they're enriched neural sites. To a ninja, they're targets.
ഈ പറഞ്ഞതെല്ലാം തന്നെ നെർവ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പം ബാക്കിയുള്ള മർമ്മങ്ങൾ നെർവ്സുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്നാണ് ഉത്തരം. കാരണം ബോഡിയിൽ എല്ലായിടത്തും നെർവ്സൊക്കെ ഉണ്ട്, പക്ഷേ ഇങ്ങനെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള നെർവ്സ് ഇല്ലാത്തടത്തും മർമ്മങ്ങളുണ്ട്. അപ്പം ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം നമ്മുടെ ഈ താടിയിലുള്ള താടി ഭാഗങ്ങളിലുള്ള മർമ്മങ്ങളെല്ലാം തന്നെ ഈ ഭാഗങ്ങളിലൊക്കെ അടി കിട്ടിക്കഴിഞ്ഞാൽ ബോധം ക്ഷയിക്കുക. അപ്പം ഇങ്ങനെയുള്ള പരിക്കുകളൊക്കെ ഇപ്പം ബോക്സിങ്ങിലും മറ്റും ഒരുപാട് നടക്കാറുണ്ട്. നോക്കൗട്ട് ആകുന്ന പഞ്ചൊക്കെ നമ്മുടെ ഇപ്പോൾ താടിക്കെട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നോക്കൗട്ട് ആകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ മോഡേൺ മെഡിസിനിൽ അതിന് നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ് പണ്ട് തൊട്ടേ ഉണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ താടിക്കൊക്കെ അടി കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് കൺകഷൻ ഉണ്ടാവുക എന്ന് പറയും. കൺകഷൻ അല്ലെങ്കിൽ സെറിബ്രൽ കൺകഷൻ എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ ബ്രെയിൻ, സ്കള്ളിൻ്റെ അകത്തുള്ള ബ്രെയിൻ, സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡിലുള്ള ബ്രെയിൻ ഇങ്ങനെ പെട്ടെന്ന് ഷെയ്ക്ക് ആകുമ്പോഴത്തേക്കാണ് നമുക്ക് ഡിസിനെസ്സും ബോധക്ഷയവും വീഴ്ചയൊക്കെ സംഭവിക്കുന്നത്. അപ്പം
Punch lands, it sends the brain sliding inside the skull. A chain reaction occurs. The skull accelerates and decelerates rapidly, but the brain, floating in cerebrospinal fluid, keeps moving.
The brain recoils toward the back of the head, causing trauma from the rear. It then snaps to the front of the skull, multiplying the damage. Trauma from both sides. Neurotransmitters fire. An electrical storm short-circuits the nerves. Doctors call it a severe concussion.
ഇതിന് ഇപ്പം മോഡേൺ ആയിട്ടുള്ള ഒരു ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസ്റ്റും അല്ലെങ്കിൽ കൂടുതൽ ബ്രെയിൻ ഡാമേജ് ഒക്കെ ഉണ്ടെങ്കിൽ ആ രീതിയിലുള്ള ചികിത്സകളൊക്കെയാണ്. ഇപ്പം നം അതുപോലെ തന്നെ ഇപ്പം മറ്റ് സ്ഥലങ്ങൾ, ഇപ്പം സോളാർ പ്ലെക്സസിലുള്ള മർമ്മങ്ങൾ, തിളക്കുഴി നേർമർമ്മം നേർമർമ്മം എന്നൊക്കെ പറയുന്നത്, ഇത് ഈ ഏരിയ എന്ന് പറഞ്ഞാൽ ഒരുപാട് നെർവ്സ് ഒക്കെ ഉണ്ട്. അപ്പം ഇവിടെ അടി കിട്ടുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഒരുപാട് സിഗ്നൽസ് ബ്രെയിനിലേക്ക് പോവുകയും അതിന് വേണ്ടി അപ്പോൾ അവിടെ ഒരു സ്പാസം ഉണ്ടാകുമെന്ന് പറയും, അല്ലെങ്കിൽ സ്തംഭിക്കുന്ന ഒരു അവസ്ഥ വരുവാണ്. അപ്പോൾ അതിന് പ്രതിവിധിയായിട്ട് പുറത്ത് തട്ടുകയും റെസ്റ്റ് ചെയ്യുകയും മസാജൊക്കെ ചെയ്യുകയൊക്കെയാണ് ഇപ്പം മോഡേൺ മെഡിസിനിൽ ചെയ്യുന്നത്. ഇപ്പം അത് തന്നെയാണ് നമ്മളും ചെയ്യുന്നത്. മറുതട്ടും അല്ലെങ്കിൽ അടങ്കൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അതുപോലുള്ള വളരെ സിമിലർ ആയിട്ടുള്ള കാര്യങ്ങളാണ്.
The knee strikes a vulnerable point just under the rib cage, the pliable wall of muscle called the diaphragm. Beyond the diaphragm, mere inches of tissue separate the ribs from the vital organs. The lower rib cage is flexible and vulnerable. The ribs are driven backward directly into the heart, the lungs, and the critical bundle of nerves in the solar plexus. The result? Internal bleeding, collapsed lungs, even cardiac arrest.
ഈ നെർവും കൺകഷനും സ്പാസും കൂടാതെ തന്നെ ഇപ്പം ഇപ്പം നമ്മുടെ ഈ കാലിൻ്റെയും വയറിൻ്റെ ഇടയ്ക്കുള്ള ആ ഒരു ഇൻഗ്യുനൽ ക്രീസ് എന്ന് പറഞ്ഞ സ്ഥലം, അവിടെ ഈ ചുഴിമർമ്മം എന്നുണ്ട്. അപ്പോൾ ആ ചുഴിമർമ്മം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഏറ്റു കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രക്ചറിനെ ബാധിക്കുകയാണ്. നമ്മൾ സ്ട്രക്ചർ അവിടെ പ്രസ്സൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വേദനയെക്കാളും കൂടുതൽ നമ്മുടെ ശരീരത്തിൻ്റെ സ്ട്രക്ചറിനെ ബാധിച്ച് നമ്മൾ വീഴുവാണ്. അപ്പോൾ അതുപോലെ തന്നെ ചില മർമ്മസ്ഥാനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോൺസിന്, നമ്മുടെ എല്ലുകളെ ബ്രേക്ക് ചെയ്യുന്ന രീതിയിലുള്ള മർമ്മസ്ഥാനങ്ങളാണ്, എസ്പെഷ്യലി ഈ വാരി ഭാഗത്തുള്ള മർമ്മങ്ങളിലൊക്കെ. അപ്പോൾ അത് ബോൺ ബ്രേക്കായിട്ട് നമ്മുടെ ഇൻറ്റേർണലായിട്ടുള്ള ഓർഗൻസിനെ അത് കട്ടാവുകയും അല്ലെങ്കിൽ മറ്റ് ഇൻറ്റേർണൽ ബ്ലീഡിംഗ് ഒക്കെ വന്ന് ആൾ മരിക്കാനുള്ള സാധ്യത വരും. ചില മർമ്മസ്ഥാനങ്ങൾ ഡയറക്റ്റായിട്ട് ഇൻറ്റേർണൽ ഓർഗൻസുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇപ്പം ഉദാഹരണത്തിന് ഹൃദയത്തിന് നേരെയുള്ള അറ്റാക്കുകളെ, അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ തലയുടെ മുകളിലുള്ള അറ്റാക്ക്, ഇതൊക്കെ ബ്രെയിൻ ഇഞ്ചുറിക്കും മറ്റും കാരണമാവും.
The opponent. The data reveals massive chest compression, like a sledgehammer to the heart. The death punch combines the perfect strike with perfect knowledge of the body. Motion capture illustrates more than two inches of chest compression at blinding speed. Done slowly, like in C P R, it can save lives. Lightning fast, it can kill. The death punch. Deadly real.
പിന്നെ ചില ആൾക്കാർ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം മർമ്മക്ഷതം പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആധുനിക മോഡേൺ മെഡിസിനിലെ ഡോക്ടേഴ്സിന് അത് തിരിച്ചറിയാൻ പറ്റത്തില്ല, ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റില്ല, കാരണം ഇത് പുറമേ ഒന്നും കാണത്തില്ല, ഉള്ളിലാണ് നടക്കുന്നത്, ആധുനിക ശാസ്ത്രത്തിന് ഇത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ. ഇതൊക്കെ ഇങ്ങനെ ഓരോ മിത്തായിട്ട് ജനങ്ങളുടെ ഇടയിൽ പ്രചരിക്കുന്നതാണ്. അപ്പോൾ ഇപ്പം ഇന്നത്തെ വികസിച്ച ടെക്നോളജിയിൽ നമുക്ക് സ്കാനിങ്ങിലൂടെയൊക്കെ നമുക്ക് ഇൻറ്റേർണലായിട്ടുള്ള പ്രോബ്ലംസും ബ്ലീഡിങ്ങും ഓരോ ഡാമേജും ഒക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. അപ്പം ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ ഒരു സയൻറ്റിഫിക് എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞാൽ വൈഡാണ്. ഇപ്പോൾ നെർവ്സ് ഉണ്ട്, കൺകഷൻ ഉണ്ട്, സ്പാസം ഉണ്ട്, അല്ലെങ്കിൽ അവിടെ സ്ട്രക്ചർ ബാധിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഇതിലൊക്കെ വരുന്ന പരിക്കുകളുടെയൊക്കെ രീതി അനുസരിച്ചാണ് ഇപ്പോൾ മോഡേൺ മെഡിസിനിലുള്ള ചികിത്സ. ഇപ്പോൾ കട്ടായെങ്കിൽ, നെർവ് കട്ടായെങ്കിൽ സർജറി വേണം, അല്ലെങ്കിൽ റെസ്റ്റ്, അല്ലെങ്കിൽ പെയിൻ മാനേജ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ട്രഡീഷണൽ മെഡിസിനിലും അങ്ങനെയുള്ള ഓരോ പെയിൻ മാനേജ്മെൻറ്റും ട്രഡീഷണൽ ആയിട്ടുള്ള പെയിൻ മാനേജ്മെൻറ്റും തിരുമ്മും, അതായത് ഫിസിയോതെറാപ്പി, മോഡേൺ ഫിസിയോതെറാപ്പിക്ക് ഇക്വലൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും ഇതൊക്കെയാണ്. പക്ഷേ ഒരു മെയിൻ മെയിൻ ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സ്പെഷ്യലി Marma കട്ടാകുമ്പോഴത്തേക്ക് മരണം സംഭവിക്കുമെന്ന് പറയുന്ന ആ സിറ്റുവേഷനിലൊക്കെ ഇന്ന് ചിലപ്പോൾ മോഡേൺ മെഡിസിനിൽ ചിലപ്പോൾ രക്ഷിക്കാൻ പറ്റിയേക്കാം. അപ്പം ഇപ്പോൾ ഒരു മാർഷൽ ആർട്ട് പ്രാക്ടീഷണർ എന്ന നിലയിൽ ഇപ്പോൾ ഈ മർമ്മങ്ങളെ പറ്റിയുള്ള അറിവ് അത് പണ്ടും ഇന്നും നാളെയും നമുക്ക് ഉപകരിക്കും. കാരണം ഈ ഇവിടെ ഏൽക്കുന്ന ക്ഷതങ്ങളും അല്ലെങ്കിൽ ഇത് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രയോഗങ്ങളും എല്ലാം എന്നും വർക്ക് ചെയ്യുന്നതാണ്. പക്ഷേ ഇതിൻ്റെ പുറകിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, ശരീരത്തിൽ എങ്ങനെയാണ് ഇത് ഇഫക്റ്റീവ് ആകുന്നതെന്നുള്ളതിൻ്റെ എക്സ്പ്ലനേഷനിലാണ് ഇപ്പോൾ നമ്മൾ മോഡേൺ സയൻസിലൂടെ നമുക്ക് കൂടുതൽ അണ്ടർസ്റ്റാൻഡിങ് കിട്ടുന്നത്. പിന്നെ നമുക്ക് ഓരോ സ്കോപ്പ്, അതിൻ്റെ ചികിത്സാപരമായിട്ട് നമുക്ക് കുറച്ചുകൂടെ സ്കോപ്പ് കൂടുതൽ കിട്ടും. ഇപ്പം ചൈനയിലും മറ്റുമൊക്കെ അവരുടെ ട്രഡീഷണൽ മെഡിസിനെ ഇപ്പം മോഡേൺ മെഡിസിനുമായിട്ടൊക്കെ കുറേയൊക്കെ യോജിപ്പിക്കാനൊക്കെ അവർ ശ്രമിക്കാറുണ്ട്. പക്ഷെ നമ്മൾ ഇപ്പോൾ ഇന്ത്യയിലും അങ്ങനെ കുറച്ച് ആയുർവേദത്തിലും മറ്റുമൊക്കെ കുറേ മോഡേണൈസേഷനൊക്കെ ഇപ്പം വരാറുണ്ട്, മോഡേൺ അനാട്ടമിയും കാര്യങ്ങളൊക്കെ വെച്ചാണ്. എന്നിരുന്നാലും ഇപ്പം നാടൻ വൈദ്യം പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാർ അവരൊന്നും ഇപ്പോഴും വളരെ ട്രഡീഷണൽ ആയിട്ട് തന്നെയുള്ള കോൺസെപ്റ്റുകളെ തന്നെയാണ് മുറുകെ പിടിച്ചിരിക്കുന്നത്. ഈ ട്രഡീഷണൽ അറിവുകളും നമ്മുടെ മോഡേൺ ആയിട്ടുള്ള അറിവുകളും സംയോജിപ്പിച്ച് മനസ്സിലാക്കിയാൽ നമ്മുടെ വരും തലമുറയ്ക്ക് അത് പറഞ്ഞു കൊടുക്കാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും, അവർക്കത് മനസ്സിലാക്കാനും വളരെ എളുപ്പമായിരിക്കും. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.